ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ വീടുകളുടെയും മുമ്പിൽ പുൽത്തകിടികൾ അഥവാ ലോണുകളുണ്ട്. എന്തിനാണ് ഇവ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സംഗതി വെറുതെ പച്ചപ്പിന് വേണ്ടിയല്ല, സ്വല്പം ചരിത്രമുണ്ട്. നമുക്കൊന്ന് പുറകോട്ട് സഞ്ചരിക്കാം. 17-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിൽ ഇതൊരു സ്റ്റാറ്റസ് സിമ്പലായിരുന്നു. സമൂഹത്തിൽ താഴേക്കിടയിലായിരുന്ന കർഷകർ ജീവിക്കാൻ വേണ്ടി തങ്ങളുടെ ഭൂമിയുടെ ഓരോ ഇഞ്ചും കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമായിരുന്നു. കൃഷി ചെയ്യാതെ വെറുതെ ഭൂമിയിടാൻ സമ്പന്നർക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതായത് സ്ഥലം വെറുതെ പാഴാക്കാൻ എനിക്ക് അത്രയും പണമുണ്ട്, ഞങ്ങൾ വെറും ലോക്കൽ കർഷക കുടുംബമല്ല, പണക്കാരാണ്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് എന്നൊക്കെ മറ്റുള്ളവരോട് വിളിച്ചു പറയുന്ന ഒരു സിമ്പലും അഹങ്കാരവുമായിരുന്നു പണ്ടത്തെ യൂറോപ്പിലെ ഓരോ പുൽത്തകിടികളും അഥവാ ലോണുകളും. പിന്നീട് 1800-കളിൽ ഈ സ്റ്റൈൽ അമേരിക്കയിലേക്കും പടർന്നു. 1830-കളിൽ ലോൺ മോവറുകൾ വന്നതോടെ പുല്ല് വെട്ടി മനോഹരമായി നിർത്തുന്നത് എളുപ്പമായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ടൗൺഷിപ്പുകൾ ഏറെ ഉണ്ടായപ്പോൾ അമേരിക്കൻ ഡ്രീം എന്ന നിലയിൽ ഒരു വീടും കാറും പച്ചപ്പുമുള്ള മുറ്റവും നിർബന്ധമായി മാറി. കുടിയേറ്റം പതിയെ ഈ ശൈലി ഇന്ത്യൻ വീടുകളിലും എത്തിച്ചു. ഇന്ന് ഈ ലോണുകൾ എല്ലാ വീടുകളിലുമുണ്ട്. പക്ഷേ വലിയൊരു പ്രശ്നമുണ്ട്. ലോണുകൾ സംരക്ഷിക്കാൻ ടൺ കണക്കിന് വെള്ളവും രാസവളങ്ങളും ആവശ്യമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് വെറും ആഡംബരമാണോ അതോ അത്യാവശ്യമാണോ എന്ന കാര്യത്തിൽ ഇന്നും തർക്കം തുടരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൃഷിയിൽ താല്പര്യമില്ലാത്ത ആധുനിക കുടുംബങ്ങൾ ബാക്കിയുള്ള മുറ്റവും പറമ്പും മറ്റും കളകൾ കയറി നാശമായി പോകാതിരിക്കാനും ലോണുകൾ വച്ചുപിടിപ്പിക്കാറുണ്ട്. അടുത്ത തവണ ഒരു ലോൺ കാണുമ്പോൾ ഓർക്കുക, ഇത് വെറും പുല്ലല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്റ്റാറ്റസിന്റെയും ശൈലിയുടെയും അടയാളമാണ്. ലോൺ എടുത്തുപോലും ആളുകൾ വീടുകൾക്ക് മുമ്പിൽ ലോണുകൾ വെക്കാറുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുമല്ലോ.